അങ്ങനെ ഈ മാഹിൻ ഇസ്രായേലിൽ വന്നതറിഞ്ഞ ചേച്ചി മാഹിനെ വെല്ലുവിളിക്കുകയാണ്, ധൈര്യം ഉണ്ട് ഇങ്ങോട്ട് വാടാ എന്നും പറഞ്ഞിട്ട്.
എന്റെ അനന്തനെ ഒന്നും ചെയ്യല്ലേ.
ഒന്നും ചെയ്യൂല, കുത്തി കുടലെടുക്കുള്ളൂ കേട്ടാ.
ആ മാഹിൻ ചെറ്റ ലൈവ് വല്ലതും കാണുന്നുണ്ടെങ്കിൽ ഊളയ്ക്കുണ്ടായവനെ അവനോട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊന്ന് ഇട്ട് കൊടുക്ക ആ ഊളയോട്. നിന്റെ ലൈവ് ഞാൻ ഇവിടെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞിട്ട്.
ധൈര്യം ഉണ്ടെങ്കിൽ ഇറങ്ങി വാടാ.
യെരുശലേമിൽ എവിടെ കണ്ടാലും അവന്റെ കാരണം ഞാൻ അടിച്ചു പൊളിച്ചിട്ട്.
അത്രയും വേണോ സാർ? വേണം.
ചപ്പള അടിച്ച് തിരിക്കുന്നതാണ് പറഞ്ഞേക്കുന്നത് മാഹിന്റെ. ചേച്ചി ചേച്ചി പറഞ്ഞ പറഞ്ഞ പോലെ ചെയ്യുന്ന ചേച്ചിയാണ്.
എന്നാ ഒന്ന് കാണണമല്ലോ.
കാര്യം ചേച്ചി ആരാധിക്കുന്ന കുണ്ടിയില്ലക്കാവിലെ ദേവിയെ തൊട്ടാണ് ഗൈസ് ചേച്ചി സത്യം ചെയ്തിരിക്കുന്നത്. പൊയ്ക്കോളാം. അങ്ങനെ ചേച്ചിയുടെ വെല്ലുവിളി ഏറ്റ് മാഹിൻ ഈ പറഞ്ഞ സ്ഥലത്ത് യെറുസലേമിൽ ചെന്നിട്ടുണ്ട്.
അതാണ് സ്പിരിറ്റ് കണ്ട.
അവിടെ ചെന്ന് പുള്ളി ഒരു വീഡിയോ കൊണ്ട് കാച്ചി.
ഞാൻ ആരാ മുതല്?
ഞാനിപ്പോ നമ്മുടെ വെസ്റ്റേൺ മാളിന് മുന്നിൽ ജെറുസലേമിൽ നിൽക്കുവാണ്.
എവിടെ പോണു? വെള്ളം കുടിക്കണം. വെള്ളം കുടിക്കണം, ഇത് കണ്ടിട്ട് കുടിച്ചാൽ മതി.
ഒരു മലയാളി ചേച്ചി, ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന ചേച്ചി പറഞ്ഞിരുന്നു മാഹീനെ കണ്ടാ കർണത്തടിക്കണോന്ന് പറഞ്ഞിരുന്നു.
ഓ, അതോ അത് ഞാനല്ല.
ചേച്ചി, ഞാൻ കുറെ നേരമായിട്ട് 2-3 മണിക്കൂറായിട്ട് ഞാൻ വെസ്റ്റേൺ മാളിൽ നിന്ന് കറങ്ങുവാണ്. ചേച്ചി ഉണ്ടെങ്കിൽ പെട്ടെന്ന് വരൂ, ഞാൻ ഇനിയും ഒരു 2-3 മണിക്കൂർ കൂടെ നിൽക്കാൻ തയ്യാറാണ്. എന്റെ 2 കരണവും ഞാൻ തരാം. കാരണം ചേച്ചിക്ക് അടിക്കാൻ വേണ്ടി ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഞാനിവിടെ ജെറുസലേമിൽ തന്നെ ഉണ്ട്. ചേച്ചിയുടെ വീഡിയോ കാണുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഓൾറെഡി ജെറുസലേം വിട്ട് പോയായിരുന്നു. പിന്നീട് വീഡിയോ കണ്ടപ്പോൾ ഞാൻ വീണ്ടും കരണത്തടി വാങ്ങാൻ വേണ്ടി വന്നതാണ്.
ചേച്ചിയെ അവിടെ ചെറുക്കൻ വന്നവിടെ നിപ്പുണ്ട്, ചെല്ലുന്നില്ലയോ? ചെറുക്കൻ അവിടെ നിന്ന് അവന്റെ വേരിറങ്ങി. ചേച്ചി ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും. ചേച്ചി ഡയലോഗ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചേച്ചി അപ്പോഴേ കണ്ടം വഴി സ്ഥലം വിട്ട്. എന്നിട്ട് ദൂരെ എങ്ങാണ്ട് പോയിട്ട് എന്നിട്ട് വേറൊരു ലൈവ് ഇട്ട്, എനിക്കിപ്പോ വരാൻ പറ്റത്തില്ല, ഞാൻ വന്നപ്പോഴത്തേക്ക് പോയി എന്നൊക്കെ പറഞ്ഞ് ഇരുന്ന് മെഴുകല്.
യെരുശലേമും ആ വിലാമതിന്റെ അടുക്കലും ആ പരിസരത്ത് പോകാൻ നിൽക്കുന്നെങ്കിൽ എനിക്ക് റീച്ച് ചെയ്യാൻ കൂടുതൽ പോയാൽ 20 മിനിറ്റ് മതി. ഓട്ടോ പിടിച്ച് ടാക്സി.
എന്നിട്ട് എന്ത് പോകാഞ്ഞത്? അറിഞ്ഞില്ലേ വന്നത്? കഴിഞ്ഞ ദിവസം ഇമാതിരി വെല്ലുവിളിയൊന്നും ആയിരുന്നില്ലല്ലോ.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
തണുത്ത് മരവിച്ചു എന്ന് പറയുന്നതാവും ശരി.
നിങ്ങളൊക്കെ പോയി അവനെ റീലിട്ട് കളിക്കുന്ന സമയത്ത് അവനെ എതിർട്ട് കൊടുക്കാതെ അവനോട് പറ, തന്തയ്ക്ക് പറഞ്ഞവനാണെങ്കിൽ വരാനല്ലേ പറഞ്ഞത്, നീ ലൈവ് റീലിടാതെ ലൈവ് ഇടാന്ന് പറ.
നിങ്ങൾ തന്തയ്ക്ക് പറഞ്ഞ വരാൻ പറഞ്ഞ അവൻ വന്ന് ഈ ലൈവും കൂടെ ഇട്ട് തരണോ? എന്നാ കൊള്ളത്തില് പരിപാടി. അപ്പൊ ചേച്ചിക്ക് ഈ പറഞ്ഞ സാധനമൊന്നും ഇല്ലയോ? അവൻ തന്തയ്ക്ക് പറഞ്ഞവൻ തെളിയിച്ചു, ഇത് ചേച്ചി തന്തയ്ക്ക് പറഞ്ഞവൻ ചേച്ചി തെളിയിക്കണം. അല്ലെങ്കിൽ പിന്നെ എല്ലാവരും പറയത്തില്ലേ തന്തയില്ലാത്തവളെ തന്തയില്ലാത്തവളേന്ന്.
അവനെ ചെന്ന് വിലാവ് മുതലിന്റെ അവിടെ 3 മണിക്കൂർ അവിടെ ഉണ്ടായിരുന്നല്ലേ പറഞ്ഞത് കുഞ്ഞിന്. 3 മണിക്കൂറിൽ എനിക്ക് വേണ്ടിയിട്ട് അവർ റീലെടുത്തവൻ എനിക്ക് വേണ്ടിയിട്ട് എന്താ ഒരു ലൈവ് എടുക്കാത്ത?
അവിടെ വന്ന് നിന്ന് അടിക്കുമെന്നല്ലേ പറഞ്ഞ, അല്ല ലൈവ് ഇടാന്നും പറഞ്ഞില്ലല്ല. കിടന്നങ്ങ് മെഴുകിയ.
അത്രയ്ക്കും ചെറ്റിയാ, അത്രയ്ക്കും പേടിത്തൊണ്ടനാ. മനസ്സിലായോ?
മനസ്സിലായി, മനസ്സിലായി, നല്ലോണം മനസ്സിലായി. ആരാണ് ചെറ്റ, ആരാണ് പേടിത്തൊണ്ടിരുന്നത്. കൂടുതൽ ഇനി സ്വനത്തിൽ കുളവാക്കാൻ നിൽക്കണ്ട, വല്ല വണ്ടിയും വിളിച്ച് വീട്ടിലേണം പോയി നിൽക്കുന്നു.
വന്ന വണ്ടി കിട്ടില്ലെങ്കിൽ കിട്ടണ വണ്ടിക്ക് നാട്ടിപ്പോടാ.